അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും, നിങ്ങൾ യെരൂശലേമിൽ ആശ്വാസം പ്രാപിക്കും. യെശയ്യാ പ്രവചനം 66-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ തിരുവചനം. ഈ ലോകത്ത് ഒരു വ്യക്തിയെ ഏറ്റവും ആഴത്തിൽ ആശ്വസിപ്പിക്കാൻ കഴിയുന്നത് അമ്മയ്ക്കാണ്. അമ്മയുടെ ഹൃദയത്തിൽ വാത്സല്യമുണ്ട്, അമ്മയുടെ ഹൃദയത്തിൽ കരുതലുണ്ട്, അമ്മയുടെ ഹൃദയത്തിൽ സ്നേഹമുണ്ട്. അമ്മ ആശ്വസിപ്പിച്ചാൽ അതിൽ പരം മറ്റെന്ത് നേട്ടമാണ് ഒരു വ്യക്തിക്ക് വേണ്ടത്? ഇവിടെ കർത്താവിൻ്റെ വാഗ്ദത്തം ശ്രദ്ധിക്കുക. അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും, ഞാൻ നിങ്ങൾക്ക് അമ്മയായിരിക്കും, അമ്മയ്ക്ക് തുല്യം ഞാനുണ്ട് ഇവിടെ. ഈ കാലഘട്ടത്തിൽ ഒരുപാട് പേർക്ക് ജീവിതത്തിൽ ആശ്വാസം കണ്ടെത്താൻ കഴിയുന്നില്ല. ആശ്വാസമില്ലാതെ മനസ്സുരുകി തളർന്ന് ജീവിക്കുന്നവരാണ് നല്ലൊരു പറ്റം ആളുകളും. ഞാൻ എന്തൊന്നിനാൽ സമാധാനം കണ്ടെത്തുമെന്ന ആശങ്ക ഈ ജനത്തെ ഭരിക്കുന്നുണ്ട്. എന്നാൽ ഓർക്കുക, ആശ്വാസപ്രദനായവൻ, അമ്മയെപ്പോലെ ആശ്വസിപ്പിക്കുന്നവൻ അരികത്തുണ്ട്. അവിടുന്ന് പറയുന്നു, നിങ്ങൾ യെരൂശലേമിൽ ആശ്വാസം പ്രാപിക്കുമെന്ന്. സ്വർഗീയ യെരൂശലേമിനെ കുറിച്ചുകൂടെ ഇവിടെ ഒരു വിവക്ഷയുണ്ട് എന്ന് തിരിച്ചറിയുക. നമുക്ക് വേണ്ടി ഒരുക്കപ്പെട്ടുന്ന മനോഹരമായ പട്ടണം അതിറങ്ങി വന്ന് നമ്മളെ അവിടെ കർത്താവിനോട് ചേർത്ത് നിർത്തുമെന്നല്ലോ വാഗ്ദത്തം. അതുകൊണ്ട് ഈ ആശ്വാസം നിത്യമായ ആശ്വാസമാണെന്ന് കൂടെ തിരിച്ചറിയുക. ഈ ആശ്വാസപ്രദൻ്റെ മാർവിലേക്കൊന്ന് ചാരി സമാധാനമനുഭവിപ്പാൻ മുതിരുക. നിരാശപ്പെടല്ലേ, കർത്താവ് അരികിലുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.